മോദിയെ വിറപ്പിച്ച സൈന്യമെന്ന പേരാണ് കർഷകർക്കുള്ളത്. മോദി സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നയിച്ചവരാണ് കർഷകർ. അതിന്റെ അലയൊലികൾ കൂടുതലായും BJP അനുഭവിച്ചത് പഞ്ചാബിലും ഹരിയാനയിലും UP-യിലുമൊക്കെയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കർഷകർ ഒരു പ്രധാന ശക്തിയാണ്. 2 വർഷം മുമ്പ് കാർഷിക നിയമവുമായി ബന്ധപ്പെട്ട് കർഷകർ സമരത്തിനിറങ്ങിയപ്പോൾ BJP അന്ന് മുട്ടുമടക്കിയതാണ്. അന്നെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് പറഞ്ഞ് സമരം താൽക്കാലികമായി BJP അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് അതിലൊരു പരിഹാരവുമില്ലാതെ വന്നപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കർഷകർ അണിനിരന്നിരുന്നു. എന്നാൽ BJPയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് എന്ന് പറയും പോലെ കാര്യങ്ങളൊക്കെ വീണ്ടും തഥൈവ. അതോടെയാണ് ഇപ്പോൾ ഒരു വലിയ സമരവുമായി കർഷകർ തെരുവിലേക്ക് ഇറങ്ങുന്നത്. കർഷകർ അതിനിർണായക ശക്തിയാവുന്ന 3 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്. ഈ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ വലിയൊരു സമരപ്രഖ്യാപനം കർഷക സംഘടനകൾ നടത്തുന്നത്. യുണൈറ്റഡ് കിസാൻ മോർച്ച വീണ്ടും തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് വലിയ പ്രകടനത്തിന് തയ്യാറെടുക്കുകയാണ്. കർഷക മോർച്ചയുടെ പ്രവർത്തകർ ജൂലൈ 16 മുതൽ 18 വരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അതുപോലെ മറ്റ് MP-മാർ എന്നിവരെ കാണുകയും മിനിമം താങ്ങുവിലയിലെ നിയമപരമായ ഗ്യാരണ്ടി, വായ്പ എഴുതിത്തള്ളൽ എന്നിവയെ സംബന്ധിച്ച് അവരുടെ ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്യും. കൂടാതെ അവർ പ്രധാനമന്ത്രിയെ കാണുവാനും ശ്രമിക്കും. വ്യത്യസ്ത ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ആരംഭിക്കുമെന്ന് കർഷകർ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർഷക സംഘടന ജൂലൈ 10-ന് വിളിച്ച പൊതുയോഗത്തിൽ 17 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷക പ്രതിനിധികൾ എത്തിയിരുന്നു. ജൂലൈ 18-ന് ശേഷം കേന്ദ്ര ട്രേഡ് യൂണിയനുമായി ചർച്ച നടത്തി സമരത്തിന്റെ ഒരു രൂപരേഖ അവർ തയ്യാറാക്കും. ഇതിനുശേഷമായിരിക്കും സമരത്തിന്റെ തീയതികൾ പ്രഖ്യാപിക്കുക. ഓഗസ്റ്റ് 9-ന് കോർപ്പറേറ്റ് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആഘോഷിക്കുമെന്നും സംഘടനകൾ അറിയിക്കുന്നുമുണ്ട്. കർഷകരും സർക്കാരും തമ്മിലുണ്ടാക്കിയ കരാർ സർക്കാർ മറന്നതുകൊണ്ട് ഇത്തവണ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിലല്ല രാജ്യമൊട്ടാകെ പ്രക്ഷോഭം നടത്തുമെന്നതാണ് ഐക്യ കിസാൻ മോർച്ച നേതാക്കൾ പറയുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പ് നടക്കുന്ന സമരമായതുകൊണ്ട് തന്നെ അത് തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.